പഴുത്തു ചുവന്ന ലൂബിക്കകൾ കാണുമ്പോൾ കൊതി വരുമെങ്കിലും വായിലെടുത്തിട്ടാൽ പുളിരസത്തിന്റെ കാഠിന്യത്താൽ നമ്മെക്കൊണ്ട് കണ്ണടപ്പിക്കുന്ന വിദ്യ ലൂബിക്കയ്ക്കറിയാം. വഴിയരികിൽ വിൽക്കുന്ന lubika കണ്ടപ്പോൾ കൊതി തോന്നി. അച്ചാറിട്ടും ഉപ്പിലിട്ടും ചമ്മന്തി അരച്ചുമൊക്കെ നമുക്ക് lubika ഉപയോഗിക്കാവുന്നതാണ്. അടുക്കളത്തോട്ടത്തിൽ നിന്ന് കുറച്ച് കാന്താരി മുളകുകൾ പൊട്ടിച്ച് ഒരു പാത്രത്തിൽ നന്നായി വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് ആവശ്യത്തിന് വിനാഗിരിയും കൂടെ ചേർത്ത് തിളപ്പിച്ച് വെള്ളം ചൂടാറാനായി അടുപ്പത്ത് നിന്നിറക്കി വെച്ചു. വൃത്തിയാക്കി കഴുകി വെച്ചിരുന്ന ലൂബിക്കകളെല്ലാം ചില്ലുകുപ്പിയിലേക്കിട്ടു. അതിനുമീതെ അടുക്കളത്തോട്ടത്തിൽ നിന്നും പൊട്ടിച്ച കാന്താരി മുളകുകൾ ഇട്ടു. ചൂടാറിയ വെള്ളമൊഴിച്ച് കുപ്പി നിറച്ചു. ഇനി കുപ്പിയുടെ അടപ്പ് നന്നായി മുറുക്കി അടയ്ക്കാം. ഒരു മാസമൊന്ന് കാത്തിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഉപ്പിലിട്ട lubika തയ്യാർ. നവംബർ മാസം മുതൽ ഏപ്രിൽ മാസം വരെ കേരളത്തിന്റെ പൊതുവിടങ്ങളിൽ ലൂബിമരങ്ങൾ പൂവിടുകയും കായ്ക്കുകയും ചെയ്യുന്നു. അധികമായി വരുന്ന ലൂബിക്കകൾ നമുക്ക് ഉപ്പിലിട്ട് സൂക്ഷിക്കാം.